PSC അംഗങ്ങളുടെ ശമ്പളം മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കാൻ ശുപാർശ. ജില്ലാ ജഡ്ജിമാരുടെ ശമ്പളത്തിന് തുല്യമാക്കാനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. PSCയുടെ ശുപാർശ കത്ത് സർക്കാർ പുറത്തുവിട്ടു. ചെയർമാന്റെ ശമ്പളം 2,24,100 രൂപയായി ഉയർത്താനും ശുപാർശയുണ്ട്. നിയമസഭയിലെ ചോദ്യത്തിനാണ് രേഖകൾ സർക്കാർ പുറത്തുവിട്ടത്. ആർ റോഷിപാലുണ്ട്. റോഷിപാൽ, എന്താണ് വിവരങ്ങൾ? എത്ര ശതമാനം വർധനയാണ് വരുത്താൻ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്?
വിനീത, അൻവർ സാദത്ത് MLAയുടെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ഈ കാര്യം മറുപടിയായി നൽകുന്നത്. അതിനൊപ്പമാണ് ഈ PSCയുടെ ശുപാർശയും ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ കത്തും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം ജില്ലാ ജഡ്ജിമാരുടെ ശമ്പളത്തിന് തുല്യമാക്കണം എന്ന ആവശ്യമാണ്, അത്തരമൊരു ശുപാർശയാണ് PSC സംസ്ഥാന സർക്കാരിന് നൽകിയത്. ഏതാണ്ട് അംഗങ്ങളുടെ ശമ്പളം 2,19,000-ലേക്ക് വർദ്ധിപ്പിക്കണമെന്ന ശുപാർശയുമുണ്ട്. ഇത് സർക്കാർ അംഗീകരിക്കാനാണ് സാധ്യത. നേരത്തെ തന്നെ ഈ ശുപാർശ സർക്കാരിന് മുന്നിൽ എത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുത്തില്ല. എങ്കിൽ പോലും ഈ PSC അംഗങ്ങളുടെ, PSC ചെയർമാൻ്റെ അടക്കം ശമ്പളം ഒറ്റയടിക്കാണ് മൂന്നിരട്ടി വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് PSC എത്തിയിരിക്കുന്നത്.
ശരി, മൂന്നിരട്ടിയോളം വർധനയാണ് വരുത്താൻ പോകുന്നത് എന്നാണ് ആർ റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നത്.